Hello guys, life of ജിബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് കണ്ണൂരിൽ നിന്ന് നേരെ ഹമ്പിക്ക് പോകാൻ പോവുകയാണ്. എൻ്റെ ഹെയർ കട്ടൊക്കെ എങ്ങനെയുണ്ട്? നൈസായിട്ടില്ലേ? നമ്മുടെ കമ്പനിക്കാരാണ് ചെയ്തത്, Texasman salon. ഞാൻ എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ചുമ്മാ ഇൻസ്റ്റാ പേജൊക്കെ കയറി നോക്ക്, പൊളിയാണ്. അപ്പോൾ ഞങ്ങളിതേ കൊച്ചിൻ്റെ വീട്ടിലുള്ളത്. നമ്മൾ വണ്ടി മൊത്തം ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇന്ന് കുറച്ചും കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇത് മാത്രം നമ്മളിങ്ങനെ വെച്ചേക്കുവാ. നമ്മുടെ ലാപ്ടോപ്പ് ബാഗ്, ഗോപ്രോൻ്റെ ഇതൊക്കെയാണ്. രണ്ട് നമ്മുടെ ഫാനിൻ്റെ പെട്ടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. കുഴപ്പമില്ല, കിടക്കാൻ നേരത്ത് നമുക്ക് നോക്കാമെന്നുള്ള രീതിയാണ്. ബാക്കിയെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത്. എന്താ പാപ്പാ? അയ്യോ, ഇത് വെക്കാണ്ടല്ലേ? ആ കണ്ട, ഇതാണ് ടാസ്ക്. ഓരോ സാധനങ്ങൾ നമുക്ക് വെക്കാനുണ്ട്. അതെ, പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തും വെക്കാം. തൽക്കാലം നമുക്കേ ഇവിടെ നമുക്ക് ഇതാണ്, നമുക്ക് സ്ഥലം ഭയങ്കര കുറവാണ്.
ആ അല്ല അല്ല, കടലാസ് വേണമെങ്കിൽ എന്റെ കാലിൻ്റെ കൂടെ വെച്ചോ ഒരെണ്ണം നമ്മുടെ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ആ അഡ്ജസ്റ്റ് ചെയ്താൽ ഇന്നലെ ഞങ്ങൾ സിലിണ്ടറും പിന്നെ ഇച്ചായത്തി തന്ന മറ്റേ റംബൂട്ടൻ്റെ തയ്യൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആ ഒരെണ്ണം പപ്പ എൻ്റെ അകത്ത് വെക്കണം.
നമുക്ക് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാണ്. രാവിലെ എഴുന്നേറ്റ് വണ്ടി ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്. തൽക്കാലം നമുക്കിത് ഇവിടെ വെക്കാം. കൊച്ചിൻ്റെ മേക്കപ്പ് ബാഗ് നമ്മ കുറച്ച് പുറയിലോട്ട് വെക്കാം. ഒരെണ്ണം കൂടെ വെക്കട്ടെ. ഏ ചിക്കി, ചിക്കി ആകെ മൂഡ് ഓഫ് ആട്ടാ. അച്ചോ അച്ചോ, ഒന്ന് ചിരിക്കടാ. അമ്മ കുഞ്ഞായിക്കണേട്ടാ, ഒന്ന് ചിരിക്കടാ.
നീ എന്നെ എടുത്തോണ്ട് പോവന്ന്.
കണ്ട, അമ്മ കുഞ്ഞായിട്ട് ഇരിക്കണേ. അപ്പൊ നമുക്ക് മമ്മിയും പപ്പയും കൂടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അളിയൻ രാവിലെ തന്നെ സിസ്റ്റമൊക്കെ എടുത്തോണ്ട് പോവാട്ടാ. അയ്യാ പോവാണോ? നാട് പറഞ്ഞാടാ.
രാവിലെ നാട്.
അപ്പൊ നമുക്കത് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചുമയുണ്ട് എനിക്ക്. അപ്പവും കറിയെല്ലാം ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് ചൂടുള്ള വെള്ളമുണ്ട്.
അതിന് എന്താ എന്താ ചൂടുവെള്ളം?
ഇതാണ് ചൂടുള്ള വെള്ളമുണ്ട്.
അത്രയും ചൂടുവെള്ളം വേണമെന്നില്ല, പ്ലാസ്റ്റിക് അല്ലേ.
അതാ വലിയ ചൂടില്ല, ചെറിയ ചെറുത്.
ആ ആ അതിൻ്റെ അകത്തെടുത്താൽ മതി. ആ വേണ്ട മമ്മി, എൻ്റെ ചുമ കാരണം എനിക്ക് മറ്റേ എന്ത് സാധനമായിരുന്നു എടി, എന്ത് സാധനമായിരുന്നു ഇത്?
മാങ്ങാച്ചാർ എടുത്ത് സെറ്റ്. നീ അച്ചാറാണ്.
തുളസി. യെസ്, തുളസി വെള്ളം.
ആ എന്റെ ഒരു അവളൊരു
ആ നല്ല രസമുണ്ട്. കുറച്ച് തുളസി വെള്ളം എടുത്താലേ.
ഗൈസ്, ഇപ്പൊ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ജശോടൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ഇത് പപ്പയും മമ്മിയും മാളി ചേച്ചിയൊക്കെ പുറകെ വരുന്നുണ്ട് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന്. ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് എല്ലാം പാക്ക് ചെയ്ത് ഇതാ ഇറങ്ങി, ഓൾ സെറ്റാണ്.
അതെ, Yes, നല്ല രീതി.
Are you excited?
പക്ഷെ എനിക്ക് എൻ്റെ ചുമ സീനാണ്.
അതെ, ചേട്ടയ്ക്ക് ചുമ സീനാണോ ഗൈസ്? പെട്ടെന്ന് മാറിയാൽ മതിയായിരുന്നു.
ചുമ എന്താ പ്രശ്നം? ഭയങ്കര നെഞ്ചുവേനയും തൊണ്ടവേനയും.
അല്ലെങ്കിൽ എല്ലാ ട്രിപ്പിനും പോകുമ്പോൾ ചേട്ടൻ്റെ സൗണ്ട് പോകുന്ന പരിപാടി സ്ഥിരമാണ്.
സാധാരണ ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുമ്പോഴാണ് പോണത്. ട്രിപ്പ് പോയി കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് പോണത്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് നേരത്തെ പോയി.
അതെ, അപ്പൊ ഇതാണ് നമ്മുടെ കോക്കാട്. കോക്കാട് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ വീടുള്ള ടൗൺ ആട്ടോ ഈ കോക്കാട്.
അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ പമ്പിൽ കയറാം. നമ്മൾ ഇന്നലെ രാത്രി പെട്രോൾ അടിക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ മറന്നുപോയി.
ഹലോ ഗായ്സ്, നോക്കട്ടോ, റെഡി ആണോടാ? ഗായ്സ് പറ, ഗായ്സിനോട് എന്തെങ്കിലും പറ. സുഖമാണോ നോക്കിയേ? മാറി നിൽക്ക, വണ്ടി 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 മാറി നിൽക്ക, മാറി.
ശുഭദിനം, ശുഭദിനം എവ്രി വൺ,
ഗായ്സ് ഞങ്ങളെ ചേട്ടൻ്റെ വീട്ടിലെത്തി. ഇതാ ഇവരൊക്കെ റെഡി.
ശുഭദിനം എവ്രി വൺ.
ശുഭദിനെ വരുവാണോ ഗായ്സ്?
എനിക്കൊരു സംശയം,
ഇതാ ചേട്ടാ, ഇതാ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സീനാക്കി കളഞ്ഞിട്ടുണ്ട് വണ്ടി.
കണ്ടു താര ഇരുട്ടി.
ഇതുണ്ട്, നമ്മൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. റെഡി.
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനമുണ്ട്.
ആ അവിടെ പിള്ളേർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റ് ആക്കിയിട്ടുണ്ട്.
പിന്നെ വേറൊരു സാധനമുണ്ട്.
ഇത് എയർ ബെഡ് ആട്ടോ,
ഇത് മാത്രമൊന്നുമല്ല, വേറെ സാധനമുണ്ട് ഗൈസ്.
സെറ്റ്
ഇത് കണ്ടില്ലേ, എയർബഡ്.
എയർ ബെഡ്, അതാണ് എയർ ബെഡ്.
അതിന്റെ മുകളില്, അതിന്റെ മുകളില്, ഇതിന്റെ മുകളിൽ കുറെ സാധനങ്ങളുണ്ട്.
ആ ഓ സെറ്റ്, സുഖമായിട്ട് കിടക്കാം അല്ലേ?
ഇങ്ങനെ പച്ചൂരുടെ ഇപ്പൊ കയറുന്ന എന്താ, നമ്മള് കർണാടക വഴിയല്ലേ പോന്നേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വളവുണ്ട്. സൺറൂഫിൽ കയറി നിൽക്കാം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ. എടാ എടാ എടി എടി, എക്സൈറ്റ്മെന്റ് കയറി ചേറൊക്കെ വട്ടായി. എടി എടി എടി
ഗൈസ്, അപ്പോൾ ഇതേ പപ്പയും മമ്മിയൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ നിന്ന് നൈസായിട്ട് പോകാനുള്ള പരിപാടിയാണ്. സാറാ ഹാപ്പിയാണോ? പൊളിക്കണ്ടേ?
വീഡിയോ കാണണം.
ആ അത് തന്നെ, ചേച്ചി രാവിലെ തന്നെ തീറ്റ തുടങ്ങി. ചേച്ചി തിന്നാൻ വേണ്ടി തന്നെ ഈ ട്രിപ്പ് പോകണമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? യെസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ചും കൂടി ലഗേജുകളൊക്കെ ആഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ ഒരു ക്യാൻ നമ്മളിവിടെ വെച്ചു, അതുപോലെ തന്നെ ഇവിടെയും ഒരു ക്യാൻ വെച്ചു. ഇനി നമുക്ക് വേറെ സ്ഥലമില്ല. ഈ ഉള്ള സ്പേസ് നമ്മൾ സേഫാക്കി ഇട്ടേക്കണേണ്. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഈ വണ്ടി ഫില്ലായിട്ടാ, ഈ വണ്ടി ശരിക്കും ടോട്ടലി ഫില്ലായി. പിന്നെ ഈ ഒരു മോൾ ഭാഗം മാത്രം അളിയന് ബാക്കിലെ വ്യൂ കാണണം എന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും വെച്ചില്ല. എന്താണ് പാപ്പ പറയാനുള്ളത് ഈ യാത്ര പോണതിനെ പറ്റി?
എന്നാ പറയാ, അടിച്ചു പൊളിച്ചിങ്ങ് വരുവാന്ന്.
പപ്പ വന്നണ്ടാ വന്നണ്ടാ, നമുക്കൊരു വലിയ വണ്ടി എടുത്തിട്ട് അടുത്ത റൈഡ് പോവാം.
പിന്നെ.
ഞാൻ ഇതൊന്ന് പോയി നോക്കട്ടെ, വഴിയൊക്കെ ഒന്ന് കണ്ടു പഠിക്കട്ടെ. എൻ്റെ യാത്രകളൊന്നും ഒരു പ്രാവശ്യമായിട്ട് നിൽക്കാറില്ല.
മമ്മി.
ഓക്കെ മമ്മി, പോയിട്ട് വരാം.
ഞങ്ങൾ ഒരുമിച്ചാണല്ലോ.
യെസ്,
എല്ലാവരോടും പറയണം, ചില ആൾക്കാരോട് പറഞ്ഞാൽ മതി. നമ്മൾ പോകുന്നിടത്ത് മാത്രം പറഞ്ഞാൽ മതി.
വാ
എല്ലാവരും ശരി.
തന്നെ മമ്മി, പോയിട്ട് വരാവേ. ശരി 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 ശരി, പോയിട്ട് വരാം. ഞങ്ങളുടെ വണ്ടിക്കും വേണം.
ആ ശരിയാ, ഞങ്ങൾ രണ്ട് വണ്ടിക്കും വരട്ടെ.
ഗൈസ്, അപ്പൊ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോണേണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങൾ പ്രേയറൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇനി അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വരാട്ടോ പപ്പ മമ്മി.
പപ്പന്മാര് മമ്മിമാര്
ഓക്കെ, അതെ. അപ്പൊ എല്ലാവരോടും bye
bye
bye. Okay
മക്കൾക്ക് happy journey.
Happy journey. Happy
guys, അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഗൈസ്, ട്രിപ്പ് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി.
വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നിങ്ങൾ ഇവിടെ വരണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് എത്തും.
ഞങ്ങൾ ഇന്നലെ ഇറങ്ങി.
സാറേ മോളെ ഇതുണ്ട് രണ്ടുപേരൂടെ കേറി സെറ്റായി.
അതെ, നോക്കിയാ രണ്ടുപേരും ഹാപ്പി, അടിപൊളി ഹാപ്പി വൈബ് ബാക്കിൽ. ഗൈസ്, ഞങ്ങളുടെ ഏറ്റവും വലിയ Dream ട്രിപ്പാണ്.
Dream trip.
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ
ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ പോകുന്നത്.
അതെ
അത് തുറന്നടാ.
ഗൈസ്, അപ്പൊ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി ഇതാ മേഴ്സി ആന്റി വന്നിട്ടുണ്ട്. ഞങ്ങൾ പോകുന്ന വഴി തന്നെയാ കേട്ടോ മേഴ്സി ആന്റി. മേഴ്സി ആന്റിന്റെ വീട് ഞങ്ങൾ പോകുന്ന വഴി തന്നെയാണ്. മേഴ്സി ആന്റി ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. ഗൈസ്, ഇതാ ആന്റി.
അടിപൊളി.
ആന്റി ഞങ്ങളെ യാത്രയാക്കാൻ വന്നാണോ?
ബൈ. നിങ്ങളങ്ങോട്ട് ചാക്കുടുകളെല്ലാം യാത്രയാവണം. വീട്ടിൽ കയറാണ്ട് പോകുന്നേ
ഞങ്ങളിതാ ആന്റി കുറച്ച് ലേറ്റായി, ഞങ്ങൾ ഇനി പോട്ടെ.
7 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാ 8:30.
ആണോ?
അതെ
ഇടയ്ക്കൊക്കെ പോകുമ്പോ വന്ന് വിളിക്കണേ.
ആ വീഡിയോ ഗ്രൂപ്പിലേക്ക് വരും.
ഓക്കെ,
വീഡിയോ
വീഡിയോ എല്ലാം കാണുക കേട്ടോ.
ദൈവമേ, എഴുതിയിടാൻ മേലായിരുന്നോ?
എഴുതിയിട്ടുണ്ട്, ബാക്കിലുണ്ട്.
എവിടെ എവിടെ?
അപ്പൊ അതിന്റെ എല്ലാ ദിവസവും വീഡിയോ കാണണം.
ഓക്കെ
ഡെയിലി വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. നാളെ മുതൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട് ഞങ്ങൾ പോകുന്നതിന്റെ.
ഓക്കെ ഓക്കെ.
അപ്പം
അടിപൊളി. പോയിട്ട് വാ.
ചക്കുടു
ഒരു ഉമ്മ
ഉമ്മ കൊടുത്തരാ ചാൻസ് കുറവാ. ആർക്കും ഉമ്മ കൊടുക്കാത്തവനവൻ. ടാറ്റ കൊടുത്തേരെ, പോയിട്ട് വരാന്ന് പറ, പ്രാർത്ഥിക്കണം പറ.
ബൈ. നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്ഥാനാണത്. ബാക്കി അത് മുഴുവൻ അതിനകത്ത്.
ഞങ്ങള്
അവര് കപ്പിൾ ലൈഫ് എൻജോയ് ചെയ്യട്ടെ, ഞങ്ങള് ഫാമിലി.
ടൂറ് പോവാ.
ആ
അയ്യോ എന്നെ
ടൂറ് പോവാ.
ടൂറ്.
കൂട്ടൂല്ലോ. ടൂർ പോവാ. വിളിച്ചേട്ടിട്ട് കൂട്ടുവോ?
ആന്റി ആന്റി.
അഞ്ചു പറഞ്ഞോ? അഞ്ചു ഇടയ്ക്ക് കിടന്നോളാം.
ഗൈസ്, അപ്പൊ ഞങ്ങളിത് കർണാടക ബോർഡർ കടന്നു, കേരള ബോർഡർ കടന്ന് കർണാടകയിലോട്ട് കയറി. യെസ്, അവര് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. വളരെ പയ്യെ ഈ കാട്ടിൽ കൂടി നല്ല രസമായിട്ട് എങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ.
ആ
സറാമോ, നല്ല രസമുള്ള വഴിയാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോരാറില്ല.
അതെ,
കർണാടക തൊട്ടടുത്ത് പിടിക്കാൻ പറ്റും നമുക്ക്. എറണാകുളത്ത് നിന്നൊക്കെ കർണാടക പിടിക്കണമെങ്കിൽ എത്ര ദൂരം പോകണം.
ഇവിടുന്ന് രണ്ട് വളവ് വളഞ്ഞാ കർണാടക.
അതെ,
കിടന്ന് ഉറങ്ങടാ. എന്തിരിക്കെ പറഞ്ഞോ, ഞാൻ പച്ച എടുക്കുന്നുണ്ട്, പറഞ്ഞോ. എന്ത് പിച്ചി പിച്ചി.
ഇത്
ആ
ഇതുണ്ട്. ഡാഡിന്റെ വണ്ടി പുറകെ വരുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ? അമ്മ പോലെ അച്ഛ പോലെ.
നിങ്ങളെ കാണാൻ പറ്റുമോ?
ഇതൊരു റെസ്റ്റ് ഏരിയ ആണ്. റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. റൂംസ് ഉണ്ടാകുന്ന എനിക്കറിയില്ല. ബാ, ഇവൻ എന്നോട് വ്ളോഗ് ഗോപുരം ചോദിച്ചിട്ടുണ്ടോ. ഇവനൊരു ചെറുതൊന്നും വാങ്ങിച്ചു കൊടുത്തേ, ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തേ പോണ വഴിക്ക്. ആ പള്ളിപ്പെരുന്നാളുണ്ട്, ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തേ.
ഒരു ടോയ് ഗോപ്രോ മേടിച്ചു കൊടുത്തു.
അവനെ ഭയങ്കര ആഗ്രഹമുണ്ട് വ്ളോഗ് എടുക്കാനായിട്ട്. അത് കുറേ നമുക്ക് ചാർജ് ചെയ്യാനും എല്ലാത്തിനും ഇതായതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ കൊടുക്കും അവന്. താരാ താരാ താരാ.
ഗായ്സ്, ഞങ്ങൾ ചക്കപ്പം കിട്ടി. ചേച്ചി അപ്പുറത്തെ വണ്ടി തന്ന. ഇവിടെ അടിയാണ് ഗായ്സ് ഗോപ്രോയ്ക്ക് വേണ്ടിട്ട്. എന്നാലും ചക്കയപ്പം കടിച്ചു. ഒയ്യോ, അതൊരു ആനക്കടിയായി പോയല്ലോ. എന്നുണ്ട് ചക്കയപ്പം?
കുഴപ്പമില്ല, അതുകൊണ്ട് മധുരം ഉണ്ടാക്കി.
മധുരമായിരുന്നു. ഞങ്ങളെല്ലാം മധുരം കുറച്ച് തിന്നുന്ന ആൾക്കാരാണ് ഗൈസ്. ഇവിടെ ഇവരെ കയറിയോണ്ട് ഭയങ്കര രസമായിട്ട് നല്ല ഒച്ചപ്പാടും ബഹളവും. സൂക്ഷിക്കണം കേട്ടാ.
ഗൈസ് ഞങ്ങളിപ്പോ എന്താ തിത്തിമതിയോ?
തിത്തിമതി തിത്തിമതി. ആ
ആദ്യമായിട്ടാണല്ലോ തിത്തിമതി ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാണ് ഗൈസ്. അറിയത്തില്ല കേട്ടോ, നമ്മൾ കൂറ് കഴിഞ്ഞിട്ടുള്ള ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ പണ്ട് ഒരു പ്രാവശ്യം ജോഷൻ ചേച്ചി ജശോട്ടൊക്കെ പോയപ്പോ കടുവേനെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഫോറസ്റ്റിൽ. കടുവ വെള്ളം കുടിക്കുന്ന ഫോട്ടോ ഒക്കെ അവരെടുത്തായിരുന്നു. ഇവിടെ നോക്കിയിരുന്നാൽ നമുക്കും എന്തിനെങ്കിലൊക്കെ കാണാം, ശ്രദ്ധിച്ചു നോക്കണം.
നോക്കണം.
നോക്കിട്ട് എന്താണ് നിങ്ങൾ കടുവനെ കണ്ടില്ലേടാ? കടിക്കും ഞാൻ. നോക്കിയിരിക്കണ്ട.
ആ
കണ്ടില്ലേ? നോക്കിയിരിക്ക, അതല്ലേ പറഞ്ഞ പുറത്തേക്ക് നോക്കിയിരിക്കേ.
നോക്കണ്ടേ, അവിടെ നോക്കി.
ഗായ്സ് ഞങ്ങള് കൂർഗ് കഴിഞ്ഞല്ലേ? ഇതിപ്പോ കൂർഗാണോ?
കൂറുകത്തി.
കൂർഗെത്തി. കൂർഗ് ഇവരൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലം ഇവർക്ക്. അതുകൊണ്ട് ഇത് എവിടെയുള്ള സ്ഥലം നോക്കിട്ടാ? നിങ്ങൾ കൂർഗ് വരാറില്ലേടാ?
കണ്ണൂര്
ബർത്ത്ഡേക്ക് കൂർഗില് ഇവരിടയ്ക്കിടയ്ക്ക് ട്രിപ്പ് വരുന്ന കൂർഗിലേക്കാ.
കണ്ണൂർ എത്തിയ
കണ്ണൂരല്ലടാ, അത് കൂർഗാടാ.
കൂർഗ്.
ആ നീ ഇവിടെ വരാറില്ലേ കൂർഗില്?
വേറാളുണ്ടല്ലോ.
സൂപ്പറാണോ അവിടെ?
ആ അവിടെ
ഇവിടെ എന്നാക്കെയുണ്ട് കാണാൻ?
ഞാൻ കുഞ്ഞിലാക്കോ കൂടുതൽ പോയില്ല.
പോയില്ലേ? നിന്റെ ബർത്ത്ഡേക്ക് ഇവിടെയല്ലേ വന്നേ?
പോയി. ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടോ?
ബർത്ത്ഡേക്ക് ഇവിടെയല്ലേ വന്നേ? നീ ഞങ്ങളെ കൂട്ടില്ലല്ലേ ബർത്ത്ഡേക്ക് വരാൻ?
ഞാൻ പറ്റുണ്ടായില്ല.
എന്താ ഞങ്ങളെ കൂട്ടായിരുന്നേ ബർത്ത്ഡേക്ക്?
ആ ജിബിനെ വിളിച്ചില്ല, ബച്ചുവിനെയും വിളിച്ചില്ല.
ജിബിനെ പാച്ചുവിനെ വിളിച്ചില്ല ബർത്ത്ഡേക്ക് കൂർഗില് വരാൻ. എന്താ
മറന്നുപോയാ?
എല്ലാരും കൂടെ വന്നാൽ ശരിയാവില്ല.
മറന്നുപോയല്ലേ? നെക്സ്റ്റ് ടൈം പോകുമ്പോ വിളിക്കോ?
വിളിക്കൂനി? ആ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു ഗൈസ്, ഞങ്ങൾ വർക്കിലായിരുന്നു, അതാ വരാൻ പറ്റാതിരുന്നത് ബർത്ത്ഡേക്ക്.
ആ
മെത്തനെ തന്നെ.
ബർത്ത്ഡേ കഴിഞ്ഞ്
ആ ഇതിവിടെ രണ്ടും കൂടെ ഗുസ്തിയാണ്, ഗുസ്തി.
അത് നല്ല ട്രാഫിക് ആയിട്ടിപ്പാ.
മിക്കവാറും ഇതെല്ലാം മറിച്ചിടും. അതെ
ഓ പൊളി.
ഗോപുരം ഇത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ഗോപുരം മേളിൽ കയറിയിട്ട് ഇങ്ങനെ എടുക്കാൻ
അതിൻ്റെ അകത്ത്
ടിക്കില്.
ആ സ്റ്റിക്കില് ആ സാധനം വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോ പിടിപ്പിക്കാം. നിങ്ങൾക്കത് സെറ്റ് ചെയ്യും ഗോപ്രോ സ്റ്റിക്കില്.
എന്ത് ഭംഗിയല്ലേ കാട് കാണാൻ വേണ്ടിട്ട്.
ഭയങ്കര രസം.
Very beautiful.
അന്ന് ഞാൻ മൈസൂര് വഴി വന്നിട്ട് ഈ വഴി കേറാതെ പേടി. ഞാൻ ഈ വഴി കേറാനാ വന്നത്, പക്ഷെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഈ വഴി.
ആ നേരെ പോയി കാണോ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന്.
ആ നേരെ പോയി വഴി തെറ്റിപ്പോയി.
എന്ത് രസാ നോക്കിയ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിട്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മൃഗത്തിനെ കാണാൻ പറ്റും.